Ochira പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവത്തിന്റെ ഭാഗമായാണ് നന്ദികേശന്റെ ചട്ടക്കൂട്ടൽ കർമ്മം നടത്തിയത്.
എല്ലാ വർഷവും നമ്മളിത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വാഹനം എന്നുദ്ദേശിക്കുന്നത് ദേവൻ തന്നെയാണ്. മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട്, മഹാദേവന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ ചടങ്ങുകളും നമ്മൾ നടത്തുക.
മാമ്പർക്കന്നേൽ യുവജന സമിതി അണിയിച്ചൊരുക്കുന്ന ഓണാട്ട് കതിരവൻ എന്ന നന്ദികേശന്റെ ചട്ടക്കൂട്ടൽ കർമ്മമാണ് നടന്നത്. ക്ലാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. സമിതി പ്രസിഡന്റ് സന്ദീപ് പാലശ്ശേരി, സെക്രട്ടറി അതിഥി ആർ പ്രസാദ്, ട്രഷറർ രഞ്ജിത്ത് ലാൽ, എം ബി രാമഭദ്രൻ, സനിൽ ചിറപ്പുറത്ത് മുരളി, പഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, ബിനു അശോകൻ, ശ്രീലത ജ്യോതികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.